Hello everyone, welcome back. So ഇന്നത്തെ എൻക്ലെക്സ് ആറിൻ്റെ വീഡിയോയിൽ ഞാനിവിടെ ഒരു SATA question ആണ് എടുത്തിരിക്കുന്നത് കേട്ടോ. Select all that apply. നമുക്കറിയാം ഓരോ ഓപ്ഷൻ ചൂസ് ചെയ്യുന്നതിനെക്കാട്ടിലും ഏറ്റവും ബുദ്ധിമുട്ടാണ് സെലക്ട് ഓൾ that apply അല്ലേ? അതായത് ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് ചൂസ് ചെയ്യണം, ചില ഒന്നിൽ കൂടുതൽ ഓപ്ഷൻസ് വേണ്ടാന്ന് വെക്കണം, എലിമിനേറ്റ് ചെയ്യണം. അപ്പോൾ അത് മിക്കവാറും എല്ലാവർക്കും ഡിഫിക്കൽട്ട് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ടൈപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ വളരെ ഈസി ആയിട്ട് ഒരു ഡെലിഗേഷൻ ക്വസ്റ്റ്യൻ ടൈപ്പിൽ എങ്ങനെയാണ് സെലക്ട് ഓൾ that apply ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. സോ ഡെലിഗേഷൻ ക്വസ്റ്റ്യൻസ് നമ്മൾ നേരത്തെയും രണ്ട് മൂന്നെണ്ണം വീഡിയോസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഒരു അൺലൈസൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾക്കൊക്കെ എന്തൊക്കെ ടാസ്ക് നമുക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം അവിടെയൊക്കെ നമ്മൾ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യുന്ന ഒരു ടാസ്ക് ആയിരുന്നു നമ്മൾ ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവിടെ നമുക്ക് കുറേ ഓപ്ഷൻസ് ഉണ്ട്, അതിനകത്തുനിന്ന് നമുക്ക് അവർക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ടാസ്ക് ഒക്കെ നമ്മൾ ചൂസ് ചെയ്യണം. ക്ലിയർ അല്ലേ? അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്: the nurse is planning care for several clients on the medical surgical unit. Now, which of the following task should the nurse delegate to the unlicensed assistive personnel? So നമുക്കറിയാം യു എ പിക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാനുള്ള ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലായിട്ടും എൻക്ലെക്സിൽ വരുന്നത് അല്ലേ? അപ്പം നമുക്കിവിടെ അൺലൈസൻസ്ഡ് അസിസ്റ്റീവ് പേഴ്സണലിന് ഒരു നേഴ്സിന് ഏത് ടാസ്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും? ഓക്കെ, അതാണ് നോക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്, നമുക്കിത് ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാം. അപ്പം എല്ലാവരും അൺലൈസൻസ്ഡ് ആയിട്ടുള്ള അസിസ്റ്റീവ് പേഴ്സണലിനും അതുപോലെ തന്നെ ലൈസൻസ്ഡ് ആയിട്ടുള്ള പ്രാക്ടീസ് നേഴ്സിനും ഒക്കെ ചെയ്യാൻ സാധിക്കുന്ന അവരുടെ സ്കോപ്പ് ഓഫ് പ്രാക്ടീസ് അറിഞ്ഞിരിക്കുക എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഓരോ ഓപ്ഷൻസ് നമ്മളത് നേരത്തെ പറഞ്ഞതായതുകൊണ്ട് ഡീറ്റെയിൽഡ് ആയിട്ട് അതിനകത്തോട്ട് പോകുന്നില്ല. സോ ഓരോ ഓപ്ഷൻസ് നോക്കാം. ഒന്നാമത്തത് foot and nail care for a client with diabetes. Okay, so unlicensed ആയിട്ടുള്ള അസിസ്റ്റീവ് പേഴ്സണലിന് നമുക്കറിയാം റുട്ടീൻ ടാസ്കുകൾ ചെയ്യാൻ പോസിബിൾ ആണ് അല്ലേ? ഫൂട്ട് ആൻഡ് നെയിൽ കെയർ എന്ന് പറയുന്ന ഒരു റുട്ടീൻ ടാസ്ക് ആണ് ആൻഡ് അവർക്കത് ചെയ്യാൻ പറ്റും. ബട്ട് നമ്മളിവിടുത്തെ സിറ്റുവേഷൻ നോക്കണം അല്ലേ? ഡയബറ്റിസ് പേഷ്യൻറ്റിന് ഫുട്ട് കെയർ കൊടുക്കാനായിട്ട് ഈ അൺലൈസൻസ്ഡ് പേഴ്സണലിന് പറ്റുമോ? ഓക്കെ, now എന്താണ് ഡയബറ്റിസ്? ഡയബറ്റിസ് ഉള്ള ഒരാൾക്ക് ഫുട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം അല്ലേ? അതായത് പെരിഫറൽ ന്യൂറോപ്പതി, സർക്കുലേഷൻ ഇഷ്യൂസ് ഒക്കെ ഉണ്ടാകാം. സോ ഫുട്ട് കെയർ അപ്രോപ്രിയേറ്റ് അല്ലെങ്കിൽ നെയിൽ കെയർ അപ്രോപ്രിയേറ്റ് അല്ലെങ്കിൽ അതുവഴി ഫുട്ട് ഇൻഫെക്ഷനോ ഡിലേഡ് വൂണ്ട് ഹീലിംഗ്, അതുവഴി ഈവൻ ആംബ്യൂട്ടേഷനിലോട്ട് അത് ലീഡാകാം അല്ലേ? അപ്പോൾ ഫുട്ട് ഇൻഫെക്ഷന് റിസ്ക് ഉള്ളൊരു പേഷ്യൻ്റാണ് ഡയബറ്റിസ് പേഷ്യൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ഹൈ റിസ്ക് ക്ലയൻറ്റിനെ നമുക്ക് അൺലൈസൻസ്ഡ് ആയിട്ടുള്ളൊരു പേഴ്സണലിന് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ക്ലിയർ അല്ലേ? സോ അൺലൈസൻസ്ഡ് ആയിട്ടുള്ള യു എ പിക്ക് റുട്ടീൻ ആയിട്ടുള്ള ടാസ്ക് ചെയ്യാൻ പറ്റും. ബട്ട് ഇവിടുത്തെ സിറ്റുവേഷൻ ഡയബറ്റിസ് ആണ്. ഡയബറ്റിസും ഫുട്ട് കെയറും തമ്മിൽ വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് circulation, peripheral neuropathy, foot infection, delayed wounding ഇതൊക്കെ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ആണ്. അതുകൊണ്ട് നമുക്കിത് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. ക്ലിയർ അല്ലേ? സോ നിങ്ങൾ ആ ഫൂട്ട് ആൻഡ് നെയിൽ കെയർ എന്ന് കാണുമ്പം റുട്ടീൻ കെയർ ആണെന്ന് വിചാരിച്ച് ചൂസ് ചെയ്യരുത്. അവിടുത്തെ സിറ്റുവേഷനോട് നോക്കുക. നമ്മൾ ഒരിക്കലും യു എ പിക്ക് ഒരു ഹൈ റിസ്ക് പേഷ്യൻറ്റിനെ, സ്റ്റേബിൾ ആയിട്ടുള്ള പേഷ്യൻറ്റിനെ നമ്മൾ കൊടുക്കുകയുള്ളൂ. റിസ്ക് ഉള്ളൊരു പേഷ്യൻറ്റിനെ നമ്മൾ ഒരിക്കലും ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കില്ല. ക്ലിയർ അല്ലേ? ഇനി അടുത്തത് assist client experiencing confusing to the rest room. So ഈ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് സ്റ്റേബിൾ ആണ് അല്ലേ? കൺഫ്യൂഷൻ ഉള്ളൊരു പേഷ്യൻറ്റിനെ ബാത്റൂമിൽ പോകാൻ അസിസ്റ്റ് ചെയ്യുക, ഇത് ഒരു യു എ പിക്ക് ചെയ്യാൻ പറ്റുന്നൊരു ടാസ്ക്കാണ്. ഇവിടെ ഒരിടത്തും പേഷ്യൻ്റെ സ്റ്റെബിലിറ്റി അല്ലെങ്കിൽ പേഷ്യൻ്റ് സ്റ്റേബിൾ അല്ലാന്നോ ഹൈ റിസ്ക് ഉള്ള ഒരു കണ്ടീഷനും ഈ ഒരു ഓപ്ഷനിൽ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നമുക്കത് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു ടാസ്ക്കാണ്. Okay, Now, replace the old I V tubing for a client receiving antibiotics. Antibiotics receive ചെയ്യുന്ന ഒരു പേഷ്യൻറ്റിൻ്റെ I V tubing replace ചെയ്യുക. അപ്പോൾ I V tubing discard ചെയ്യുക എന്നൊന്നും അല്ല പറഞ്ഞിരിക്കുന്നത്, റീപ്ലേസ് ചെയ്യാന്നാണ്. Which means വേറൊരു I V tubing എന്ത് ചെയ്യണം? I V tubing വെച്ച് റീപ്ലേസ് ചെയ്യണം. അപ്പം മെഡിക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്നതോ മെഡിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളോ എസ്പെഷ്യലി I V ഒന്നും അൺലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. കോംപ്ലിക്കേഷൻസിലോട്ട് അത് ലീഡ് ചെയ്യാം. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ച് ചെയ്യേണ്ട ഒരു ടാസ്ക്കാണിത്. അപ്പോൾ I V tubing, antibiotic, medication related ആയിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട്, റീപ്ലേസ്മെന്റ് ആയതുകൊണ്ട് ഇത് നമുക്ക് ഡെലിഗേറ്റ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, ഇനി അടുത്തത് ask a client who recently received analgesics to rate her pain. So നമുക്കറിയാം റീസെൻ്റ്ലി എന്തെങ്കിലും ഒരു കാര്യം നടക്കുക, ജസ്റ്റ് അഡ്മിറ്റ് ആകുക, ജസ്റ്റ് ട്രാൻസ്ഫർ ആകുക എന്നൊക്കെ പറയുമ്പം ആദ്യം ചെയ്യേണ്ടത് ആരാണ്? നേഴ്സാണ് ചെയ്യേണ്ടത് അല്ലേ? അപ്പം പെയിൻ റേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് ഒരു വൈറ്റൽ സൈൻസിൽ, ജനറലി വൈറ്റൽ സൈൻസിൽ വരുന്നൊരു കാര്യമാണ്. പെയിൻ റേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ബട്ട് ഇവിടുത്തെ സിറ്റുവേഷൻ എന്ന് പറയുന്നത് who recently received analgesics എന്നാണ്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടത്, അസസ്മെന്റ് ആരാ ചെയ്യേണ്ടത്? നേഴ്സാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്കിത് ഡെലിഗേറ്റ് ചെയ്യാൻ പറ്റില്ല. ക്ലിയർ അല്ലേ? ഇനി denture care for a client who requires assistance to feed himself. So now ഇവിടെയും എന്താണ് ഈ ടാസ്ക് കോംപ്ലിക്കേറ്റഡ് ആണെന്നോ സ്റ്റേബിൾ അല്ലാത്തൊരു പേഷ്യൻ്റ് ആണെന്നോ ഹൈ റിസ്ക് പേഷ്യൻ്റ് ആണെന്നോ ഒന്നും നമുക്കിവിടെ കൊടുക്കുന്നില്ല. ഡെഞ്ചർ കെയർ ആണ്. അപ്പം അതൊരു റുട്ടീൻ ടാസ്ക് ആണ്. അപ്പം ഡെഞ്ചർ കെയറിൻ്റെ കൂടെ വേറൊരു കണ്ടീഷനോ ഒന്നും പറയുന്നില്ല. ഡെഞ്ചർ റിലേറ്റഡ് ആയിട്ടുള്ള ബ്ലീഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നും പറയുന്നില്ല. സോ നമുക്കിത് എന്ത് ചെയ്യാം? ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നൊരു ടാസ്ക്കാണ്. അടുത്തത് assist a client with rheumatoid arthritis and contractures on to the bed pan. Okay, now again rheumatoid arthritis എന്ന് പറയുന്ന ഒരു സ്റ്റേബിൾ കണ്ടീഷനാണ്. അസിസ്റ്റ് ചെയ്യുക, ബെഡ് പാന് വേണ്ടി അസിസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നതും നോർമൽ ആയിട്ടുള്ളൊരു കാര്യമാണ്, റെഗുലർ ആയിട്ടുള്ളൊരു കാര്യമാണ്. സോ നമുക്കത് ഡെലിഗേറ്റ് ചെയ്യാം. അടുത്തത് perform a partial bed bath for a client post operative day two after hysterectomy. So hysterectomy കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞ പേഷ്യൻ്റാണ്. അപ്പോൾ ജസ്റ്റ് ട്രാൻസ്ഫർ ആയ പേഷ്യൻ്റ് ഒന്നുമല്ല, രണ്ട് ദിവസത്തിന് ശേഷമാണ്. അപ്പോൾ ബെഡ് ബാത്ത് എന്ന് പറയുന്നത് ഓക്കെ ആണ്, പേഷ്യൻ്റ് സ്റ്റേബിൾ ആണ്. ഇത് നമുക്ക് ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കാം. അടുത്തത് help a client with peripheral vascular disease put on elastic compression stocking. Now again peripheral vascular disease എന്ന് പറയുന്ന ഒരു ക്രോണിക് കണ്ടീഷനാണ്. കംപ്രഷൻ സ്റ്റോക്കിംഗ് ഇടാനായിട്ട് ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഇത് നമുക്ക് ഡെലിഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണ്, കാരണം പേഷ്യൻ്റ് സ്റ്റേബിൾ അല്ലെന്നോ ഹൈ റിസ്ക് ആയിട്ടുള്ള ഒരു പേഷ്യൻറ്റോ അവിടെ അല്ല. ഓക്കെ, സോ എപ്പോഴും ശ്രദ്ധിക്കുക, യു എ പിക്ക് നമ്മളൊരു കാര്യം ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നമ്മൾ സ്റ്റേബിൾ ആയിട്ടുള്ള ക്ലയൻറ്റിനെ ഡെലിഗേറ്റ് ചെയ്ത് കൊടുക്കുകയുള്ളൂ. പിന്നെ അതുപോലെ തന്നെ അസസ്മെൻറ്റ്, ഇവാലുവേഷൻ, പ്ലാനിങ്, ടീച്ചിങ് ഇതൊന്നും നമ്മൾ അൺലൈസൻസ്ഡ് ആയിട്ടുള്ള ആൾ ചെയ്യില്ല. പിന്നെ റുട്ടീൻ ആയിട്ടുള്ള ടാസ്കും നോൺ ഇൻവേസീവ് ടാസ്കും ചെയ്യാം. വൈറ്റൽ സൈൻസ് I O ഒക്കെ ചെയ്യാം. ഡിപ്പെൻഡ്സ് ഓൺ the situation ആണ് കേട്ടോ. Depends on the situation. Like for example, ആദ്യത്തെ അസസ്മെന്റ് വെരി ഹൈ റിസ്ക് ആയിട്ടുള്ള പേഷ്യന്റ്, ജസ്റ്റ് ട്രാൻസ്ഫർ ആയ പേഷ്യന്റിനെയൊക്കെ ആദ്യം നേഴ്സസ് ആണ് ചെയ്യുന്നത്. ക്ലിയർ അല്ലേ? പിന്നെ മെഡിക്കേഷൻസ് ഒന്നും പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ ആന്റിബയോട്ടിക്സിന്റെ അവിടെ എലിമിനേറ്റ് ചെയ്ത് കളഞ്ഞത് കേട്ടോ. So medications, urinary catheter insertion ഒന്നും യു എ പിക്ക് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. അപ്പം അതുകൊണ്ട് നമുക്കത് എടുക്കാൻ പറ്റില്ല. ക്ലിയർ അല്ലേ? അപ്പം ഇവിടെ നമ്മുടെ ആൻസർ വരുന്നത് രണ്ടാമത്തെ ഓപ്ഷനും പിന്നെ അവസാനത്തെ നാല് ഓപ്ഷൻസും ആണ് കറക്റ്റ് ആയിട്ട് വരുന്നത്. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഡെലിഗേറ്റ് ചെയ്യാൻ പറ്റുന്ന ടാസ്കുകളാണ്. അതുകൊണ്ട് okay, so select all that apply വരുന്ന സമയത്ത് ഏത് ടാസ്ക്കാണ്? ഡെലിഗേറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഡെലിഗേഷൻ ടാസ്ക്കാണ്. അപ്പം ഇവിടെ ഓരോ ടാസ്കും അതിന്റെ സിറ്റുവേഷനും മനസ്സിലാക്കി, എപ്പോഴും ഓർക്കുക, നമ്മൾ NCLEX R N by heart ചെയ്യേണ്ട ഒരു എക്സാം അല്ല, മനസ്സിലാക്കി ചെയ്യുക. ഡയബറ്റീസിന്റെ കോംപ്ലിക്കേഷൻസ് ഒക്കെ ഒന്ന് ഓർത്ത്, ഓക്കെ, I V antibiotics, അതിന് എന്തൊക്കെ കോംപ്ലിക്കേഷൻസ് ഉണ്ട്, അത് യു എ പിക്ക് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്കത് എളുപ്പമാക്കി ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. Thank.